ആഗോളതാപനത്തിൽ മനുഷ്യരാശിക്ക് മുന്നറിയിപ്പുമായി യൂറോപ്യൻ കാലാവസ്ഥാ നിരീക്ഷകർ. ചരിത്രത്തിൽ ആദ്യമായി ആഗോളതാപനം കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ ഒന്നേ ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിലാണ് ആഗോളതാപനം റെക്കോർഡിലെത്തിയത്. ഇതോടെയാണ് ഒന്നേ ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് എന്ന പരിധി ലംഘിക്കുമെന്നും കാലാവസ്ഥാ ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. കൊടുങ്കാറ്റും വരൾച്ചയും കാട്ടുതീയും ആഗോളതാപനത്തിന്റെ തോത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. പസഫിക് സമുദ്രത്തിലെ എൽനിനോ പ്രതിഭാസവും താപനില വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. ആയിരത്തി എണ്ണൂറ്റി അൻപത് മുതൽ ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ വർഷമായാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ കണക്കാക്കുന്നത്. എന്നാൽ പാരീസ് ഉടമ്പടിയിൽ നിർണയിച്ച ഒന്നേ ദശാംശം അഞ്ച് ശാസ്ത്രീയമായി ലംഘിച്ചിട്ടില്ലെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ പാരീസ് ഉടമ്പടി പ്രകാരം പുനരുപയോഗ ഊർജ്ജമാർഗങ്ങൾ സ്വീകരിച്ച് ഫോസിൽ ഇന്ധനങ്ങളുടെ അളവ് കുറച്ച് ആഗോളതാപന തോത് ഒന്നേ ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ പരിമിതപ്പെടുത്തണമെന്നാണ്. എന്നാൽ ഈ കരാറിന്റെ ദീർഘകാല ലക്ഷ്യം കൈവരിക്കാൻ എത്ര കണ്ട് ലോകരാജ്യങ്ങൾക്ക് സാധിക്കുമെന്നതാണ് വിഷയം. Science desk, Kerala Vision News.